ഇസ്രയേൽ ഇറാൻ സംഘർഷം രക്തരൂക്ഷിതമായി തുടരുമ്പോൾ ഇന്ന് ആക്രമണ പ്രത്യാക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ല എങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന ഭീഷണിയുമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ. കഴിഞ്ഞ 8 ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ സമാധാനമോ അതിനേക്കാൾ ദുരിതമോ ആണ് ഇറാനെ കാത്തിരിക്കുന്നത് എന്ന മുന്നറിയിപ്പാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് പിന്നാലെ ട്രംപ് വിശദമാക്കിയത്. ഇനിയും ആക്രമിക്കപ്പെടാൻ ഇറാനിൽ ഇടങ്ങളുണ്ട് എന്നോർക്കണമെന്നും ട്രംപ് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സമാധാനത്തിലേക്കെത്താൻ ഇറാൻ തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യകേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. 3 കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും ആക്രമണം വലിയ സൈനിക വിജയമെന്നുമാണ് അമേരിക്ക വിശദമാക്കുന്നത്. 40 വർഷമായി ഇറാൻ അമേരിക്കയ്ക്കെതിരെ പ്രവർത്തിക്കുകയാണ്. ഒട്ടേറെ നിരപരാധികളെ കൊലപ്പെടുത്തിയെന്നും ട്രംപ് വിശദമാക്കി. അതേസമയം അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ഇസ്രയേലിനെ തിരിച്ചടിക്കുകയുമുണ്ടായി. ഇറാൻ സമാധാനത്തിന് തയ്യാറാകണം, ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണം ഉണ്ടാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങി 10-ാം ദിവസമാണ് ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക നേരിട്ട് പങ്കുചേർന്നത്. ഇറാന്റെ 3 ആണവോർജ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ആക്രമണം നടന്നത് ഇറാൻ സ്ഥിരീകരിച്ചിരുന്നു. വിജയകരമായി ദൗത്യം പൂർത്തിയാക്കിയെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെ അറിയിച്ചത്. അമേരിക്കയുടേത് ധീരമായ ഇടപെടലെന്നാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. അമേരിക്കൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ നഗരങ്ങളിൽ അതീവ ജാഗ്രതയിലായിരുന്നു. എങ്കിലും ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇസ്രയേലിൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാൻ ആക്രമിച്ചത് ഇസ്രയേൽ സേന അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. നേരത്തെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. Fordow, Natanz, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കിയെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അതേസമയം ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ സ്ഫോടന ശബ്ദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രദേശങ്ങളിൽ സൈറണും മുഴങ്ങിയിട്ടുണ്ട്. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായും ആക്രമണം പ്രതിരോധിക്കാനും ഭീഷണി ഇല്ലാതാക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതായി ഇസ്രയേൽ സേനയും അറിയിച്ചിട്ടുണ്ട്. ടെല്ലവീവിലും ജെറുസലേമിലും മറ്റുമാണ് ഇറാൻ തിരിച്ചടിച്ചത്. അതേസമയം ഇറാന്റെ തിരിച്ചടി ലോകം ഏറെ ഭയത്തോടെയാണിപ്പോൾ കാണുന്നത്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിരോധത്തിന് എല്ലാ വഴികളും സ്വീകരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമായ അമേരിക്ക സമാധാനപരമായ ഇറാന്റെ ആണവ സ്ഥാപനങ്ങളെ ആക്രമിച്ചുകൊണ്ട് UN charter, അന്താരാഷ്ട്ര നിയമം, NPT എന്നിവയുടെ ഗുരുതരമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ഇന്ന് രാവിലെ നടന്ന സംഭവങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയുള്ളതുമാണ്. UNിലെ ഓരോ അംഗവും അങ്ങേയറ്റം അപകടകരവും നിയമവിരുദ്ധവും കുറ്റകരവുമായ പെരുമാറ്റത്തെക്കുറിച്ച് ആശങ്കാകുലരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വയം പ്രതിരോധത്തിനായി നിയമപരമായുള്ള പ്രത്യാക്രമണത്തിന് എല്ലാ വഴികളും ഇറാൻ സ്വീകരിക്കുമെന്നും വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും അതിന്റെ വ്യവസ്ഥകളും അനുസരിച്ച് ഇറാൻ സ്വയം പ്രതിരോധം നടത്തും. ഇറാൻ അതിന്റെ പരമാധികാരം, താൽപര്യം, ജനങ്ങൾ എന്നിവയെ സംരക്ഷിക്കാൻ എല്ലാ വഴികളും തിരഞ്ഞെടുക്കുമെന്നാണ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഇറാൻ വിദേശകാര്യമന്ത്രി യൂറോപ്യൻ നേതാക്കളുമായി കഴിഞ്ഞ ദിവസമാണ് ചർച്ച നടത്തിയിരുന്നത്. ആദ്യഘട്ട ചർച്ചകൾക്ക് പിന്നാലെയായിരുന്നു US ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചതും. News desk, Keralakaumudi.